ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ അച്ചമ്മയ്ക്ക് ക്യൂടെക്സ് ഒക്കെ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് വിക്രം പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി വന്ന് അച്ചമ്മയോട് യാത്ര പറയുന്നത്. മോനിത് എങ്ങോട്ടാ? അയ്യോ വലിയ പാർട്ടി പ്രവർത്തകനാ, വലിയ പ്രാസംഗികനാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ വേദ കളിയാക്കാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ആണോടാ നീ പ്രസംഗിക്കാൻ പോവാണോ? ഈ വേതാളം പറയുന്നത് കേട്ട അച്ചമ്മ ചുമ്മാ എൻ്റെ പൊന്നുമോൻ ഒന്നിവിടം വരെ വന്നിട്ട് പോയേ എന്നും പറഞ്ഞുകൊണ്ട് ഇവനെ വളരെ സ്നേഹത്തോടെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. വേദ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുക. എടാ നീ എന്താടാ ഇവളെ വിളിച്ചത്? അപ്പോഴേക്കും അയ്യോ ഈ വിക്രം ചേട്ടൻ ഒരിക്കലും എന്നെ വേദയെന്ന് വിളിക്കാറില്ല, വേതാളെന്നേ വിളിക്കാറുള്ളൂ. എടാ ഈ കുട്ടിയുടെ മുഖത്ത് നോക്കി, ദേവിയെ പോലെ ഇരിക്കുന്ന ഈ കുട്ടിയുടെ മുഖത്ത് നോക്കി വേതാളെന്ന് വിളിക്കേ. എടാ ഇവള് നിന്നെ എന്ത് വിളിക്കണം? ഇവള് വിളിക്കാറുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ചീത്ത വാക്കൊന്നും വിളിക്കാറില്ല, വിക്രമാദിത്യ മഹാരാജാവേ എന്നൊരിക്കൽ വിളിച്ചു. അല്ല വിക്രമാദിത്യൻ എന്നല്ല, വേറൊരു പേരാ വിളിക്കേണ്ടത്. ആ അച്ഛമ്മേ ഞാനത് ദേഷ്യം വരുമ്പോൾ വിളിക്കുന്നൊന്നും അല്ല. അപ്പൊ വേദ പറഞ്ഞു, ഞാനങ്ങനെ കേട്ടിട്ടുള്ളേ. അതെ, അപ്പ തരുന്ന ദേഷ്യം ഇല്ലാതാവാൻ സ്നേഹത്തോടെ വിളിക്കുന്നതാ വേതാളെന്നോ. എന്നാ ഒരു മോനൊരു കാര്യം ചെയ്യുക, സ്നേഹത്തോടെ വേതാളെന്നൊന്ന് വിളിച്ചേ, ഈ അച്ഛമ്മയൊന്ന് കേക്കട്ടെ, മോളെ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അവളെ പിടിച്ചു നിർത്തിയിട്ട് അവളുടെ ചെവിയിൽ രഹസ്യമായിട്ട് പറയാണ്, അവളെ വേതാളെന്ന് വിളിക്കും. അവൻ വേതാളെന്ന് വിളിക്കുമ്പോൾ എന്ത് തിരിച്ച് വിളിക്കണം എന്നുള്ള പറഞ്ഞു കൊടുക്കുക. മോനെ വിളിക്കടാ വേതാളെന്ന്. അവൻ മടിച്ച് മടിച്ചിങ്ങനെ നിൽക്കുക. നിന്നോടാ വിളിക്കാൻ പറഞ്ഞത്. ആ വേതാളം അങ്ങനെയല്ല, സ്നേഹത്തോടെ സ്നേഹത്തോടെ വേതാളമേന്ന് വിളിച്ചേ. അങ്ങനെ നമ്മുടെ വിക്രം മനസ്സില്ലാ മനസ്സോടെ ആ വേതാളം, എടാ വേതാളമേന്ന് വിളിക്കാം. ആ വേതാളമേ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ വെട്ടുപോത്തേ എന്ന് ചോദിച്ചു കേട്ടോ. ദേ എന്താ എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം, നിനക്ക് വേതാളെന്ന് വിളിക്കാൻ വേണ്ടിയെങ്കിൽ ഇവനെ വെട്ടുപോത്ത്, ഇവൾക്ക് വെട്ടുപോത്തൊന്നും വിളിക്കാം കേട്ടോ. ഇനി നീ വേതാളെന്ന് വിളിക്കുമ്പം ഇവള് വെട്ടുപോത്തേന്നേ വിളിക്കുള്ളൂ ആ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. മുത്തശ്ശിക്ക് അങ്ങോട്ട് ഇഷ്ടമായി. നീ എവിടെ പോവാന്ന് വേദയോട് പറയാറുണ്ടോ? അപ്പൊ വേദ പറഞ്ഞു, ഏയ് അങ്ങനൊന്നും പറയാറില്ല. അയ്യോ അതൊക്കെ ചോദിക്കണം, എവിടെ പോവാ, എന്തിനു പോവാ, ആരോടെ പോവാ, എപ്പാ വരും, എല്ലാം ചോദിച്ചേ വിടാവുള്ളൂ. വൈകിയാലേ അന്നേരം വിളിച്ചോണം കേട്ടല്ലോ. ആ അങ്ങനെ കാണാൻ വൈകി കഴിഞ്ഞാൽ ഫൈനും കൊടുത്തോണം. പിഴയോ ഫൈനോ അത് തന്നെ. അത് എങ്ങനെ വേണമെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ മോളെ. രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ. അപ്പോഴേക്കും അതേ അച്ഛമ്മേ. അപ്പോഴേക്കും നമ്മുടെ വിക്രം അത് അച്ഛമ്മേ. അപ്പോൾ വേദ പറഞ്ഞു, അതേ ഒരു പ്രത്യേക തരം ലവ് മാരേജ് ആയിരുന്നു. ആ എന്തായാലും ആ ലവിൻ്റെ കഥ നിങ്ങൾ എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരണം കേട്ടോ. വീട്ടുകാരെ മൊത്തം പറ്റിച്ച് അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ച് താലി കെട്ടിയില്ലേ ആ കഥ. അപ്പോഴേക്കും വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. അച്ചമ്മ പറഞ്ഞു, ഈ അച്ചമ്മയോട് വിക്രം പറഞ്ഞു, വേണ്ടുവോളം സമയമുണ്ടല്ലോ, ഞാൻ പറഞ്ഞു തരാം, എന്തായാലും ഞാൻ പോയിട്ട് വരാം, നിന്റെ ഭാര്യ സമ്മതിച്ചാ നീ പൊക്കോ എന്ന് അച്ചമ്മ പറഞ്ഞപ്പോൾ അതൊക്കെ അവൾ സമ്മതിച്ചോളും, നീ സമ്മതിച്ചോദിക്കുക, ഞാൻ പോട്ടെ വേദ. ആ പോയിട്ട് വേഗം വരൂ ചേട്ടാ എന്ന് വേദ കേട്ടോ. എന്തായാലും വിക്രം പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, അവിടെ നിന്നേ നീയാ, ദേ നീ അവൻ്റെ അടുത്തേക്ക് എന്ന് നിന്നേ. അങ്ങനെ വേദയെ പിടിച്ച് ചേർത്ത് നിർത്തി.
ആ അങ്ങനെ നിൽക്കുക. അതെ, ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പോക്കോ. അയ്യേ എന്നും പറഞ്ഞ് വേദ. എടാ, നാട്ടുകാരുടെ ഭാര്യയല്ല, നിന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാ പറഞ്ഞത്, നിനക്കെന്താ എത്ര നാണം? അപ്പൊ അത് വേണോ അച്ചമ്മേ എന്ന് വേദ. അതൊക്കെ ഭാര്യ ഭർത്തൃബന്ധത്തിലെ മസ്റ്റാ, ഞാൻ നിൽക്കണോണ്ടാണ് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാം എന്നും പറഞ്ഞോ അച്ചമ്മ തിരിഞ്ഞു നിൽക്കുക. വേദയ്ക്കും വിക്രത്തിനും വല്ലാണ്ട് ചളിപ്പ് തോന്നുന്നുണ്ട്. അത് വേദയ്ക്കും ഉണ്ട് കേട്ടോ. ഇവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പോടാ വേതാളവേ, അല്ല പോടി വേതാളവേ, പോടാ വിട്ടുപോത്തെ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ രഹസ്യമായിട്ട് വിളിക്കുക. എനിക്ക് ഉമ്മയുടെ ശബ്ദം കേൾക്കണം എന്ന അച്ചമ്മ. അവസാനം ഗത്യന്തരമില്ലാതെ നമ്മുടെ വിക്രം വിക്രത്തിൻ്റെ കൈ പൊക്കി. ആദ്യം വേദ ഓർത്തിട്ട് ഇവൻ്റെ നോട്ടമൊക്കെ കണ്ടപ്പോൾ ഇവന് ഉമ്മ വെക്കുമെന്ന് പേടിച്ചാണ് വേദ ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും വിക്രം വിക്രത്തിൻ്റെ കയ്യിൽ തന്നെ ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. സൗണ്ട് കേട്ടതും അച്ചമ്മയ്ക്ക് സമാധാനമായി. പക്ഷേ വിക്രത്തിൻ്റെ ആ ഒരു രീതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വേദയ്ക്ക് ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. വേദയുടെ കണ്ണുകളിലും ആ പ്രണയം തുടിക്കുന്നുണ്ട്. അച്ചമ്മ പറഞ്ഞു, ഇപ്പം മോളുടെ കണ്ണിൽ അത് കാണാം. വിക്രം എന്നിട്ട് പോവുകയും ചെയ്തു കേട്ടോ. ആ ഇപ്പം മോളുടെ കണ്ണിൽ ആ പ്രണയം അച്ചമ്മയ്ക്ക് കാണാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേദയാണെ ആകെ നാണിച്ചകത്തേക്ക് കയറിപ്പോയി. വിക്രം പോകുന്നതൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇതേ സമയം വിരഹവുമായിട്ട് നമ്മുടെ രാധയുണ്ട്. രാധ കൂട്ടുകാരിയായ ജീനയോട് ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ട് അച്ചമ്മ തന്നോട് പെരുമാറിയതിനെ കുറിച്ചൊക്കെ പറയാണ്. എല്ലാത്തിനും കാരണക്കാരി വേദയാന്നാണ് ഈ രാധ പറയുന്നത്. അപ്പൊ വേദ എന്ത് ചെയ്തു എന്ന് കൂട്ടുകാരി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ വേദ വന്ന് അച്ചമ്മയെ മയക്കി എടുത്തോണ്ടല്ലേ, എടി നീ ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? എന്തായാലും അവരുടെ കല്യാണം കഴിഞ്ഞു. മാത്രമല്ല നിന്നെ ഒരിക്കലും വിക്രം ഇഷ്ടപ്പെടു ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വിക്രത്തിന് നിന്നെ ഇഷ്ടമാണെന്ന്? അപ്പോഴേക്ക് ഇഷ്ടമല്ലാന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴോ ജീന ചോദിച്ചു, പറഞ്ഞിട്ടില്ലേ? ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ആ പെണ്ണ് വന്നേ പിന്നെ പറഞ്ഞിട്ടുള്ളത്, അതിനു മുമ്പ് പറഞ്ഞില്ല. ഹാ ഹാ ആ അപ്പം എന്നെ തേച്ചത് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, നീയും തേച്ചിട്ട് നല്ലൊരുത്തനെ നോക്കി കല്യാണം കഴിക്കേ. അതിനെ ഈ രാധ വേറെ ജനിക്കണം. രാധയുടെ മനസ്സിലെ സ്നേഹമേ ഉള്ളിത്തട്ടിയുള്ള സ്നേഹമാണ്. അങ്ങനെ ഒരു സ്നേഹം വിക്രത്തിനില്ലാത്തോണ്ടല്ലേ ഏ ആ കല്യാണം കഴിച്ചത്? അവരാരും നിന്റെ സങ്കടത്തിന് കാരണക്കാരല്ല. മനസ്സിൽ പ്രാർത്ഥന വേണം, നീ ഒന്ന് പോയി പ്രാർത്ഥിക്കപ്പം നിന്റെ മനസ്സിൽ കുറച്ച് വെളിച്ചം വരും എന്നൊക്കെ കൂട്ടുകാരി ഇങ്ങനെ പറയാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ വിക്രം വന്നിട്ട് ശ്രീനിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. ശ്രീനി ശ്രീനി പറഞ്ഞ ആ ഒരു പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ആ ഒരു മീറ്റിങ്ങിനോ ഈ വിക്രം പോയില്ല, അത് വേദ പറഞ്ഞിട്ടാണോ എന്നാണ് ശ്രീനിക്ക് അറിയേണ്ടത്. ശ്രീനി ആ ഒരു രീതിയിലാണ് ചോദ്യം ചെയ്യുന്നത് വിക്രത്തെ. അപ്പൊ വിക്രം പറഞ്ഞു, അല്ല അച്ചമ്മ വന്നിട്ടുണ്ട്. അത് നീ പറഞ്ഞതാണല്ലോ, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ഇന്നലെ നീ എന്താ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്നേന്നാണ്. ഏ എന്തായാലും ആ കുറി തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആ ഒരു മീറ്റിങ്ങിന് വിക്രം ആളുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ? ഞാൻ ശ്രമിച്ചതാണ് സാർ. എന്താ വേറെ അത് തടഞ്ഞോ? ഇല്ല, ആ സമയത്ത് യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കാൻ ധൈര്യം കിട്ടിയില്ല. അപ്പം യോഗത്തിന് പോലും വന്നില്ല, ഫോൺ സ്വിച്ച് ഓഫും ചെയ്ത് വെച്ചു.
വിക്രം, നീ ചെയ്തത് ശരിയായില്ല. വലിയ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ മേഖലയാണ് രാഷ്ട്രീയം. ഈ സാധ്യതകൾ കിട്ടുന്ന അവസരം മുതലാക്കാനായിട്ട് നമുക്ക് പറ്റണം, മനസ്സിലായോ? അതെ, നമ്മൾ തമ്മിലുള്ള ഈ ബന്ധത്തിൽ ഇപ്പം വിള്ളലുകളൊന്നുമില്ല. പക്ഷേ ഞാനൊരു എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആകാം. അപ്പോൾ വെറും കൂലിത്തല്ലുകാരനായ നിന്നെ എനിക്കിങ്ങനെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് പറ്റില്ല. പക്ഷെ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്നും ഇങ്ങനെ നിലനിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പാർട്ടി നേതാവായാൽ മാത്രമേ നിനക്ക് എന്നോടൊപ്പം കൂടെ ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ. ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്, മനസ്സിലായോ എന്നൊക്കെ പറയാണ്. അവസാനം അവൻ ആ സമ്മതിച്ചു, മനസ്സിലായി എന്ന്. ഇവനത് താല്പര്യമില്ല എന്ന് മനസ്സിലായി. എന്തായാലും നീ എനിക്കൊരു ചായ ഇട്ട് തരുമോ? അതിനെന്താ, ഞാൻ ചായ ഇട്ട് തരാമെന്നും പറഞ്ഞ് വിക്രം അങ്ങ് പോവാണ്. ശ്രീനിക്ക് മനസ്സിലായി വിക്രമത്തെ കൂടെ നിർത്തുക എന്നത് വളരെ പാടുള്ള കാര്യമാണ്. പക്ഷേ ഇവൻ കൂടെ നിന്നില്ലേ ശരിയാവൂലെന്ന്. പിന്നെ കാണിക്കുന്നത് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദിനി വിളക്കൊക്കെ ആയിട്ട് വന്നിട്ട് ദീപം ദീപം എന്നും പറഞ്ഞ് ദീപം വെച്ചു. അച്ചമ്മ ഉമ്മറത്തിരിപ്പുണ്ട്. അച്ചമ്മയാണെങ്കിൽ ഒരു നൂറ് ചോദ്യമായിട്ട് നന്ദിനിക്ക് മുമ്പിൽ ദീപം ദീപം എന്നും പറഞ്ഞ് വിളക്കം കൊണ്ടുവന്നൊരു ദീപം വെച്ചിട്ട് അകത്തേക്ക് കയറി ആ വിളക്കം കൊണ്ട് പോകാൻ തുടങ്ങുകയാണ് നന്ദിനി. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ഇത് അങ്ങോട്ട് കൊണ്ടുപോവുക, അത് ദൈവത്തിൻ്റെ മുന്നിൽ വെക്കാൻ. അതെ, അവിടെയല്ല വെക്കേണ്ടത്, ഇവിടെയാ വെക്കേണ്ടത്, ഉമ്മറത്താ വെക്കേണ്ടത്. ഒരു ചെറിയ വിളക്ക് അധിക ദൈവരൂപത്തിന് മുന്നിൽ ചെറിയ വിളക്ക് കൊളുത്തി വെക്കാം, പക്ഷേ നിലവിളക്ക് ഉമ്മറത്ത് തന്നെ വെക്കണം, അതാണ് ഐശ്വര്യം. ഇനി ഒന്ന് മാറി നിന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നും പറഞ്ഞ് നിലവിളക്കിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. അപ്പം വേദ വന്നു കേട്ടോ. വേദ വന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ആ ഫോട്ടോയ്ക്ക് ഒരു ക്യാപ്ഷൻ പറയുകയാണ്, മകൻ്റെ വീട്ടിൽ സന്ധ്യാദീപം തെളിഞ്ഞപ്പോൾ എന്ന് മു അച്ചമ്മ. നല്ല ലൈക്ക് കിട്ടും എന്ന് വേദ. ഈ തള്ള വട്ടാക്കുവാണോ അതോ തള്ള ഇവള് സപ്പോർട്ട് ചെയ്യുവാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദിനി, അല്ല മോളെ, ആരാ വിളക്കിന് തിരിയിട്ടത്? ഞാനാ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ നിലവിളക്കിന് വെറുതെ നിലവിളക്ക് വെറുതെ കൊളുത്തിയാ പോരാ, അതിന് അറിയുകയും വേണം. അയ്യോ, അതൊക്കെ എനിക്ക് അറിയാം. എന്നാ പറ, എന്തിനാ നിലവിളക്ക്, എന്തിനാ പ്രത്യേക? നിലവിളക്ക് ഇങ്ങനെ കത്തിച്ച് വെക്കാനുള്ളതാ, അപ്പൊ ബാക്കി വിളക്കൊക്കെ കെടുത്തി വെക്കാനുള്ളതാണോ എന്ന് അച്ഛമ്മ ചോദിച്ചു കേട്ടോ. എന്തായാലും നിലവിളക്കിനൊരു പ്രത്യേക ഉണ്ട്, അതിനൊരു ശാസ്ത്രമുണ്ട്, അറിയാമോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ നന്ദിനിക്ക് അറിയാൻ പാടില്ല. അവസാനം നമ്മുടെ വേദയോട് ചോദിച്ചു, വേദമോൾക്കറിയാവോ? വേദയാണെങ്കിൽ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും അതുപോലെ ശിവൻ്റെയും സരസ്വതിയുടെയും പിന്നെ പാർവതിയുടെയും ലക്ഷ്മിയുടെയൊക്കെ കഥയിലൂടെ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. ഇവൾക്ക് വലിയ ആത്മ ഇവൾക്ക് വല്ല ആത്മീയ പ്രവചനത്തിനും പോയാൽ മതിയായിരുന്നല്ലോ എന്നാണ് നമ്മുടെ നന്ദിനി മനസ്സിലിങ്ങനെ ഓർക്കുന്നത്, ഈ തള്ളേനെ സോപ്പിടാനായിട്ട്. ആരാ വേദയ്ക്ക് ഇതൊക്കെ പറഞ്ഞു തന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എൻ്റെ മുത്തശ്ശിയാ. അപ്പോൾ നന്ദിനി പറഞ്ഞു, എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും പണി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ രാത്രിയാകും. ഓ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പോഴേക്കും ഉറക്കം വരും. വെറു വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കല്ലേ കഥ പറയാനും കേൾക്കാനും ഒക്കെ നേരം ഉണ്ടാവുള്ളൂ.
ആ എന്നാ ശരി, സമ്മതിച്ചു. കുട്ടിക്കാലത്ത് നാമം ജപിക്കുന്ന പതിവുണ്ടായിരുന്നില്ലേ? ഇവിടെ ജപിക്കാറുണ്ടോ? ഇവിടെ ഒന്നുമില്ല. അതിൻ്റെ അശ്രീകരം തെളിഞ്ഞു കാണുന്നുണ്ട്. അപ്പം ഞാൻ ജപിക്കാറുണ്ട് അച്ഛമ്മേ. ചെറിയ ശബ്ദത്തിലാണെങ്കിലും ദിവസവും ലളിതാഹസ്രനാമം ഞാൻ ചൊല്ലാറുണ്ട്. ഞാൻ കേട്ടിട്ടില്ല എന്ന് നന്ദിനി. അത് നന്ദിനേട്ടിക്ക് മൻ നന്ദിനിയേടത്തിക്ക് മനസ്സിലാവാത്തോണ്ടാ. അതെന്താ നാമം ചൊല്ലുന്ന മലയാളത്തിലല്ലേ? അല്ല, അതുകൊണ്ടാ. ലളിതാ സമ ലളിതാ സഹസ്രനാമം സംസ്കൃതത്തിലാണ്, അതുകൊണ്ടാ മനസ്സിലാവാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ചൊല്ലുകയാണ് വേദ. വല്ലതും മനസ്സിലായോ? അയ്യോ, നമുക്കൊക്കെ പാവപ്പെട്ടവരുടെ നാമം മാത്രമേ അറിയത്തുള്ളേ. അതെ, നാമത്തിന് പാവപ്പെട്ടതെന്നോ പണക്കാരെന്നോ വ്യത്യാസം ഇല്ല നന്ദിനി മോളെ എന്നച്ചമ്മ മനസ്സറിഞ്ഞു ചൊല്ലിയാ മതി. എന്നാ പിന്നെ ഞാൻ ചൊല്ലട്ടെ? ഹാ, നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ എന്നും പറഞ്ഞിട്ട് നന്ദിനി ചൊല്ലുകയാണ്. തീ നരകത്തീ തന്നെ കരകയറ്റിടണേ തിരുവൈക്കം വാഴും ശിവശംഭോ ശംഭോ എന്നും പറഞ്ഞുകൊണ്ട് ഓടുകയാണ് നമ്മുടെ നന്ദിനി. എന്തായാലും മോളുടെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലാത്തൊരു വിവാഹമായിരുന്നില്ലേ? ഇപ്പോഴത്തെ ദേഷ്യവും വിഷമവും ഒക്കെ ഒരു കുഞ്ഞു പിറക്കുമ്പോൾ ഇല്ലാതാവുകയും ചെയ്യും മോളെ. മോള് പേടിക്കൊന്നും വേണ്ട. പിന്നെ മോളുടെ വീട്ടുകാരെ എനിക്കൊന്ന് കാണണം. ഇത്രയൊക്കെ മോളെ സംസ്കാരങ്ങൾ പഠിപ്പിച്ച വീട്ടുകാരെ കാണാതിരിക്കുന്നത് എങ്ങനെയാ? ഏ എന്തായാലും അവരുടെ ദേഷ്യവും പിണക്കമൊക്കെ മാറുന്നേ. അതിന് ഇത്തിരി നേരത്തെ ആയാൽ എന്താ, നമുക്കങ്ങോട്ട് മാറ്റാന്നേ. അപ്പോഴേക്കും വേദ പറഞ്ഞ അത് അച്ഛമ്മേ അവർക്ക് ഇഷ്ടാവൂന്ന്. അവർക്ക് ഇഷ്ടാവുന്നേ, ഇഷ്ടായില്ലേലും കുഴപ്പമില്ല, ഞാനൊന്ന് ചെന്ന് സംസാരിച്ച് നോക്കട്ടെ. ഇങ്ങനെയൊക്കെയല്ലേ മനുഷ്യരുടെ വിഷമം ഇല്ലാതാക്കുക. എന്തായാലും വേദയ്ക്കാകെ പേടിയായി, സത്യങ്ങളൊക്കെ അച്ഛമ്മ അറിയുമോന്നൊരു പേടിയാണ്. എന്തായാലും കമലയോട് ചെന്ന് കാര്യങ്ങൾ പറയാണ്. ആ മുത്തശ്ശി ഇങ്ങനെ അച്ഛമ്മ ഇങ്ങനെ വീട്ടിലേക്ക് പോണ കാര്യം പറയാണ്. ബാക്കി ആരും പറഞ്ഞില്ല എന്ന് വരും. പക്ഷെ ശ്രീകാന്തേട്ടൻ എന്തായാലും പറഞ്ഞു കൊടുക്കും. ഈ കല്യാണം ഉപേക്ഷിച്ച് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് നോക്കിയിരിക്കുകയാണ് എൻ്റെ വീട്ടുകാരെന്ന് അച്ഛമ്മയെങ്ങാനും അറിഞ്ഞ ഈശ്വരാ ആ കാര്യമൊക്കെ പറഞ്ഞ് ഇന്റർനെറ്റിൽ പോസ്റ്റ് ഇട്ട് കളയും. അയ്യോ, അച്ഛനും അമ്മ അവിടെ ഇല്ലെന്ന് മോള് പറഞ്ഞില്ലേ? അപ്പോഴാ മുത്തശ്ശിയെ കാണണമെന്ന് പറഞ്ഞത് എന്നോട്. എന്നാ ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശിയോട് ഇങ്ങോട്ട് വരാൻ പറയാം. ഇങ്ങനെ ഒരാൾ അങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ടെന്ന് പറ. ശ്രീകാന്തേട്ടൻ അറിയാതെ വരാൻ പറയാല്ലേ? അതാ മോളെ നല്ലത്. മോളുടെ മുത്തശ്ശിയാകുമ്പോൾ പേടിക്കാനും ഇല്ല. എന്നാൽ ഞാൻ ഇപ്പം തന്നെ മുത്തശ്ശിയെ വിളിച്ച് വിവരം പറയാം. പിന്നെ നമ്മൾ അച്ഛമ്മയോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നും പറയണം. ഒരു ചെറിയ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ പിടിക്കും അച്ഛമ്മ, കൂർമ്മ ബുദ്ധിയാ. അങ്ങനെ പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമാണ്. രാത്രിയിൽ ശ്രീനിവാസൻ പറഞ്ഞിട്ട് ഒരു വീട്ടിൽ കയറുകയാണ് ഒരു ഫയൽ എടുത്തു മാറ്റാനായിട്ട്. അതാണ് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ്. ആ ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്തേരേട്ടോ. കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കമൻറ്റ് ചെയ്തില്ലെങ്കിലും സാരമില്ല, പക്ഷേ ലൈക്ക് ആരും മറക്കല്ല, ഒന്ന് കുത്തിയിട്ട് പോണേ. See okay, thank you.